നമസ്കാരം. suresh gopi എന്ന സിനിമാ നടൻ കേരളത്തിന്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് താമര ചിഹ്നത്തിൽ ലോക്സഭയിലേക്ക് പോയിരിക്കുന്നു. വെറും മന്ത്രിയായിരിക്കില്ല, ക്യാബിനറ്റ് മന്ത്രിയായിരിക്കും എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. BJPയുടെ കാര്യം ആർക്കും നിശ്ചയമുള്ളതല്ല. സുരേഷ് ഗോപിയുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ പോലും അറിയില്ല suresh gopi മന്ത്രിയാകുമോ എന്ന കാര്യം. എന്നാൽ അഥവാ അങ്ങനെ ആയെങ്കിൽ ആവട്ടെ എന്ന് കരുതി മക്കളുടെയും ഭാര്യയുടെയും ഒക്കെ വിശദാംശങ്ങൾ ഡൽഹി സെക്രട്ടേറിയറ്റിൽ കൈമാറി കാത്തിരിക്കുകയാണ് അന്തിമ തീരുമാനത്തിന് വേണ്ടി. BJPയുടെ കാര്യം അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ മാറി മാറി സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തകൾ പുറത്തു വരുന്നു. ഞാൻ 24 ന്യൂസിലെ ഒരു ബുള്ളറ്റിൻ ഇന്നലെ കേൾക്കുകയായിരുന്നു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കാണ് എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമില്ല. ആരൊക്കെ മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നും 24 ന്യൂസ് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി തുടരും, ജയശങ്കർ തുടരും, രാജ്നാഥ് സിംഗ് തുടരും, അങ്ങനെ പോകുന്നു അവരുടെ ഊഹാപോഹങ്ങൾ. അതൊക്കെ പോട്ടെ, ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ ബുള്ളറ്റിനിലെ ഒരു തമാശ, മോദി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് HD ദേവഗൗഡയാണ്. ദേവഗൗഡ മോദി മന്ത്രിസഭയിൽ മന്ത്രിയാകുമത്രേ. ഓർക്കണം, മുൻ പ്രധാനമന്ത്രിയാണ് ദേവഗൗഡ. എണീറ്റ് നിൽക്കാൻ ജീവനില്ല. ഒരു വിധത്തിലാണ് ദേവഗൗഡയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. 75 കഴിഞ്ഞ് ആരെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയോ സർക്കാരിന്റെ ഭാഗമാക്കി കൊണ്ടുപോവുകയോ ചെയ്യുന്നത് മോദിയുടെ ശീലമല്ല. എന്ന് മാത്രമല്ല, ദേവഗൗഡ മത്സരിച്ചിട്ടുമില്ല. ആ പാടെ രണ്ടോ മൂന്നോ സീറ്റിലാണ് ജയിച്ചു വന്നിരിക്കുന്നത്. അവിടെയാണ് ദേവഗൗഡ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് പറയും. ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങളൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ വരുന്നത്. അതിനിടയിൽ വിചിത്രമായ ഒരു പ്രതിഭാസം ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നു. സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള അതിമനോഹരമായ കഥകൾ, സിനിമാ കഥകൾ പോലെ suresh gopi ചെയ്ത നന്മയുടെ കഥകൾ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നു. സുരേഷ് ഗോപിയുടെ ഇത്തരം നന്മയുടെ കഥകൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പറയാത്തത് ആരുമില്ല. ഡ്രാക്കുള സുധീർ എന്ന് പറയുന്ന ഒരാൾ ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ജീവിതകഥ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. മറുനാടനുമായുള്ളൊരു അഭിമുഖത്തിൽ നടൻ വിജയരാഘവൻ പറഞ്ഞതാണ്, രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ എല്ലാവരും സുരേഷ് ഗോപിയെക്കുറിച്ച് നല്ലതാ പറയുന്നത്. കാരണം suresh gopi ഒരു നന്മയുടെ പ്രതീകമാണ്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ suresh gopi നന്മ ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില suresh gopi വിരുദ്ധർ, മോദി വിരുദ്ധർ, BJP വിരുദ്ധർ അവരിപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതാണ് വിചിത്രമായ സംഗതി. ശ്രദ്ധിക്കണം, അവർ രംഗത്തിറങ്ങിയ ടൈമിംഗ്. എലക്ഷൻ കഴിഞ്ഞ് ഏതാണ്ട് 1.25 മാസം കഴിഞ്ഞാണ് ഫലം പുറത്തു വരുന്നത്. എലക്ഷൻ കാലത്ത് അവർ മിണ്ടിയിട്ടില്ല. ഫലം പുറത്തു വരുന്നത് വരെ അവർ മിണ്ടിയിട്ടില്ല. ഫലം പുറത്തു വന്ന് suresh gopi ജയിച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ സുരേഷ് ഗോപിയുടെ വലിയ കഥകളുമായി രംഗത്തെത്തിയിരിക്കുന്നു. സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന പലരും ഇത്തരം കഥകളൊക്കെ ഷെയർ ചെയ്ത് വൈറലാക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ മറന്നു പോകുന്നൊരു കാര്യം, ഈ കഥ പറഞ്ഞവർ, ഈ അനുഭവം പറഞ്ഞവർ എന്തുകൊണ്ട് suresh gopi ജയിക്കുന്നത് വരെ ഇത് രഹസ്യമാക്കി വെച്ചു എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല എന്നതാണ്. ഉദാഹരണത്തിന് റിപ്പോർട്ടർ ചാനലിന്റെ MD Anto Augustine നമുക്കറിയാം, അനേകം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മുട്ടിൽ മരമുറിയാണ് നമുക്കൊക്കെ അറിയാവുന്നത്. അതിനു മുമ്പ് പല തട്ടിപ്പ് കേസുകളിലെയും പ്രതിയാണ് ഈ ആന്റോ അഗസ്റ്റിൻ. ഈ ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലിൽ എഡിറ്റേഴ്സ് മീറ്റിൽ ഇരുന്നുകൊണ്ട് ഒരുപാട് വിവരക്കേടുകളൊക്കെ പറയുന്നത് കേട്ട് ആളുകൾ റെജി ലൂക്കോസിന്റെ തമാശ പോലെ ആസ്വദിച്ച് ചിരിക്കാറുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ നിരന്തരം സുരേഷ് ഗോപിയുടെ തോൽവിക്ക് വേണ്ടി കച്ചമുറുക്കിയവരും പിടിമുറുക്കിയവരുമാണ്. നിരന്തരം സുരേഷ് ഗോപിക്കെതിരെ കഥകൾ വരുമായിരുന്നു. suresh gopi ജയിക്കുന്ന പ്രശ്നമില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞവരാകെ റിപ്പോർട്ടർ ചാനലിൽ ഒരു സംഘമുഖമായി തുടരുന്ന സുജയ് പാർവതി മാത്രമാണ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി പറഞ്ഞത്. ഈ മുതലാളി ആന്റോ അഗസ്റ്റിൻ ഒരിക്കൽ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ജയിച്ചു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് വികാരഭരിതനായി പറയുന്നു, ഇയാൾക്ക് അസുഖം വന്നു, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു, കിംസ് ആശുപത്രിയിലായിരുന്നു, അപ്പോൾ തന്നെ വെല്ലൂരിലേക്ക് കൊണ്ടുപോകണം, ഹെലികോപ്റ്ററിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ, ഹെലികോപ്റ്റർ എത്തി, അതിൻ്റെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങാൻ അനുമതി കിട്ടുന്നില്ല. പലരും ശ്രമിച്ചു, നിരവധി ആളുകളെ കോണ്ടാക്ട് ചെയ്ത് MLA-മാരെ മന്ത്രിമാരെ, നടക്കുന്നില്ല. suresh gopi ഫോൺ വിളിച്ചു, അപ്പോൾ തന്നെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ അനുമതി കൊടുത്തു. അവിടെയും തീർന്നില്ല. ഈ ആന്റോ അഗസ്റ്റിനുമായി നേരെ വെല്ലൂർ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് തമിഴ്നാട്ടിൽ. അവിടെ ചെന്ന് ലാൻഡ് ചെയ്യാറായപ്പോൾ ഒരു പ്രശ്നം, തമിഴ്നാട് ഗവർണർ അവിടേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് അനുമതി കിട്ടില്ല. അങ്ങനെ ഹെലികോപ്റ്റർ ആകാശത്തോടി വട്ടമിട്ട് കറങ്ങി. suresh gopi വീണ്ടും വിളിച്ചു. അപ്പോൾ തന്നെ suresh gopi ഇടപെട്ടു, ഗവർണറുടെ വരവ് വൈകിപ്പിച്ചു. അങ്ങനെ ആന്റോ അഗസ്റ്റിനെ അവിടെ ഇറക്കി ജീവൻ രക്ഷിച്ചു. suresh gopi ചെയ്തു എന്നാണ് പറയുന്നത്. ഇല്ല എന്നൊന്നും പറയുന്നില്ല, ചെയ്ത് കാണും. suresh gopi ആന്റോ അഗസ്റ്റിൻ എന്നല്ല, ഷാജൻ സ്കറിയ എന്നല്ല, എന്നെ കേൾക്കുന്ന ഏത് പ്രേക്ഷകനും സുരേഷ് ഗോപിയെയോ അദ്ദേഹത്തിൻ്റെ ഓഫീസിനെയോ ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ഇതാണ് suresh gopi. ഏത് സാധാരണക്കാരനെ സഹായിക്കും. കാശില്ലെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുക്കും. അതിന് അദ്ദേഹം ഒന്നും നോക്കാറില്ല. ജാതിയോ മതമോ രാഷ്ട്രീയമോ ദേശമോ ഒന്നും നോക്കാറില്ല. അതുകൊണ്ട് suresh gopi ചെയ്ത് കാണും. എൻ്റെ ചോദ്യം, ഇത്രയും വലിയൊരു കാര്യം ചെയ്ത് ആന്റോ അഗസ്റ്റിൻ കൃത്യമായി പറയുന്നു തൻ്റെ ജീവൻ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണെന്ന്. അന്ന് suresh gopi ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ പോകാൻ കഴിയില്ല, ചികിത്സ കിട്ടില്ല, ആന്റോ അഗസ്റ്റിൻ ജീവിച്ചിരിക്കില്ല. അത്രമാത്രം പ്ലേറ്റ്ലേറ്റ് കുറഞ്ഞെന്നാണ് പറയുന്നത്. എന്നിട്ട് തൻ്റെ ജീവൻ രക്ഷിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു വാക്ക് ആ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പറയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ജീവനക്കാർ ഉണ്ണി ബാലകൃഷ്ണനാണെങ്കിലും നികേഷ് കുമാറാണെങ്കിലും സ്മൃതി പരുത്തിക്കാടാണെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് സുരേഷ് ഗോപിയെ ട്രോളുമ്പോൾ പരിഹസിക്കുമ്പോൾ കമാന്നൊരക്ഷരം പറഞ്ഞില്ല, വാ തുറന്നില്ല. എന്നിട്ട് suresh gopi ജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ മുതലാളി അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ഗീർവാണം അടിച്ചാൽ എന്ത് വിശ്വാസ്യതയാണുള്ളത്?
അദ്ദേഹത്തിനെ സുരേഷ് ഗോപിയെയും കേന്ദ്ര സർക്കാരിനെയും സോപ്പിടാതിരിക്കാൻ നിവൃത്തിയില്ല. അനേകം കേസുകളിൽ പ്രതിയാണ്. മരമുറി കേസ് മാത്രമല്ല, അനേകം സാമ്പത്തിക ഇടപാടുകളിൽ പ്രതിയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലും ഇദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന് സോപ്പിടേണ്ടി വരും. അതിനൊരു വഴിയായി ഇത് ഉപയോഗിക്കുന്നു. പക്ഷേ ഇത് പറയേണ്ടത് ഇപ്പോഴായിരുന്നില്ല, തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു. അപ്പോൾ പറയാൻ ഭയന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇത് ഇരട്ടത്താപ്പാണ്. ഇത് സംഘപരിവാറുകാരെങ്കിലും suresh gopi ഭക്തരെങ്കിലും തിരിച്ചറിയണം. ഇത്തരം ഒരുപാട് പേര്. ഞാൻ ലീൻ ജസ്മസ് എന്ന് പറയുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു അന്തം കമ്മിയൊന്നുമല്ല, പക്ഷേ ഒരു ഇടത് ലൈനുള്ള പുരോഗമന ലൈനുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് നോക്കി എന്താ ഗവർണർക്കെതിരെയൊക്കെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഇടത് ലൈനുള്ള ആളാണ്, പക്ഷെ ഒരു അന്തം കമ്മിയല്ല. വിഴിഞ്ഞ പദ്ധതിക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് വിയർപ്പൊഴുക്കിയ ആളാണ്. മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി മാധ്യമ പ്രവർത്തന രംഗത്തില്ലെന്നേ ഉള്ളൂ. ഈ ലീൻ ജസ്മസും ഒരു കുറിപ്പിട്ടുണ്ട്. ആ കുറിപ്പ് എങ്ങനെയാണ്? ഇതൊരു രാഷ്ട്രീയ കുറിപ്പല്ല. തെരഞ്ഞെടുപ്പ് ആരവങ്ങൾക്കിടയിൽ ഇത്തരമൊരു കുറിപ്പ് രാഷ്ട്രീയമായി വായിക്കപ്പെടുമെന്നതിനാൽ മാറ്റിവെച്ചിരുന്ന എഴുത്താണ്. എന്നാൽ 30-ലേറെ കൊല്ലമായി അടുത്തറിയാവുന്ന ഒരാളിനെ കുറിച്ച് എഴുതപ്പെടാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നതിനാൽ എഴുതിപ്പോകുന്ന കുറിപ്പ് സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. AK ആന്റണിക്ക് ശേഷം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന മന്ത്രിസഭയുടെ അവസാന കാലം, സർക്കാർ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വമ്പൻ പരസ്യങ്ങൾ പത്രങ്ങളിൽ ഇടം പിടിച്ചിരുന്ന കാലം. അത്തരത്തിൽ ഒരു പരസ്യത്തെ NTV അണിയറയിലൂടെ ഏറ്റെടുത്തു. അന്ന് NTV എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ സൂര്യയിലും ഏഷ്യാനെറ്റിലുമൊക്കെ പ്രോഗ്രാം ചെയ്തിരുന്നു ലീൻ ജസ്മസ്. ഒരു സ്ത്രീയുടെ ചിത്രം നൽകി അതിനൊപ്പം ഞങ്ങൾക്ക് വീടുണ്ട്, വീട്ടിലേക്ക് വഴിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, സർക്കാരിന് നന്ദി എന്ന തരത്തിലായിരുന്നു പരസ്യം. കേരളത്തിലെ ഈ ഭാഗ്യവതിയായ സ്ത്രീ ആരാണ് എന്ന ചോദ്യമുയർത്തി അണിയറ ഒരു പ്രൊമോ വീഡിയോ നിർമ്മിച്ച് സംപ്രേഷണം ചെയ്തു. പരസ്യത്തിലെ സ്ത്രീയെ കണ്ടെത്താൻ പ്രേക്ഷക സഹായം തേടിയായിരുന്നു ഇത്. NTV Trivandrum എന്ന വിലാസത്തിലേക്ക് വന്ന കത്തുകളിൽ ഒന്നിൽ ഫോട്ടോയിലെ സ്ത്രീയുടെ വിലാസമുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കലിൽ NTV reporter Unnikrishnan അയച്ചു. സൂസി അതായിരുന്നു മത്സ്യത്തൊഴിലാളി ഗ്രാമത്തിലെ സ്ത്രീയുടെ പേര്. വീടെന്ന് പറയാൻ പേരിനൊരു ചായ്പ്, സ്ഥിരം തൊഴിലില്ലാത്ത ഭർത്താവ്, 3 പെൺമക്കൾ. തൻ്റെ ചിത്രം സർക്കാർ പരസ്യത്തിൽ വന്നതുപോലും സൂസി അറിഞ്ഞിട്ടില്ല. മുൻപെപ്പോഴോ ഗ്രാമത്തിലെത്തിയ ഒരു സായിപ്പ് തൻ്റെ ഫോട്ടോ പിടിച്ചിട്ടുണ്ടെന്നൊരു ഓർമ്മ സൂസിക്കുണ്ട്. അണിയറയെ കഥ ജനങ്ങൾക്ക് മുമ്പിലെത്തിച്ചു. സർക്കാർ പരസ്യങ്ങളിലെ കാപട്യം തുറന്നു കാട്ടി. അണിയറ സംപ്രേഷണം ചെയ്ത ആ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ കരുനാഗപ്പള്ളിയിലെ എൻ്റെ വീട്ടിലായിരുന്നു. രാത്രിയിൽ വീട്ടിലെ ലാൻഡ് ഫോണിലേക്കൊരു കോളെത്തി. നാട്ടിൽ മൊബൈൽ റേഞ്ച് കുറവായതിനാൽ എന്നെ കിട്ടാതെ വന്നപ്പോൾ ഓഫീസിൽ വിളിച്ച് ലാൻഡ് ഫോൺ നമ്പർ കണ്ടെത്തി വിളിച്ചത് അന്നത്തെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ സുരേഷ് ഗോപിയായിരുന്നു. അണിയറ കണ്ടു കഴിഞ്ഞതിന് മുഴുവൻ ആധിയും അദ്ദേഹത്തിന്റെ ശബ്ദത്തിലുണ്ടായിരുന്നു. ലീൻ, 3 പെൺകുട്ടികളാണ് അവിടെ. അവർക്കൊരു അടച്ചു കുളിമുറി പോലുമില്ലല്ലോ. വേദന കലർന്ന രോഷം പങ്കുവെച്ചതിനൊപ്പം തൻ്റെ തീരുമാനം അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു. ആ വീട്ടിൽ കക്കൂസും കുളിമുറിയും ഞാൻ പണിയിക്കും. അവരുടെ വിലാസം കൈമാറുക എന്നതൊഴിച്ച് മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. പിന്നെ ഹാബിറ്റാറ്റിനെ സമീപിച്ചതും ആ വീടിനെ അവിടുത്തെ പെൺകുഞ്ഞുങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കിയതും ഒരു ദൗത്യം പോലെ അദ്ദേഹം പൂർത്തീകരിച്ചതറിഞ്ഞു.
ഏതാണ്ട് 18 കൊല്ലം മുമ്പ് ഇത് നടക്കുമ്പോൾ suresh gopi രാഷ്ട്രീയക്കാരനല്ല. അതിനുശേഷം വിഴിഞ്ഞ പദ്ധതിക്ക് വേണ്ടി NDVക്കൊപ്പം തെരുവിലിറങ്ങി ശബ്ദമുയർത്തുമ്പോഴും suresh gopi തൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. പക്ഷെ മറ്റേതൊരു രാഷ്ട്രീയക്കാരനും അപ്പുറം ചെയ്യാൻ ഉറച്ചു വെച്ച എത്രയോ കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. രാഷ്ട്രീയം പറയാത്ത, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാത്ത കാലത്ത് suresh gopi എന്തൊക്കെ ചെയ്യാനാകുമെന്നും ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും അടുത്തു നിന്നറിഞ്ഞ ഒരാൾ എന്ന നിലയിൽ എന്നും അദ്ദേഹത്തെ അങ്ങനെ കാണാനിഷ്ടം. ഏത് പുതിയ പദവിയും രാഷ്ട്രീയത്തിനതീതമായി suresh gopi സേവന താല്പര്യങ്ങൾക്ക് കരുത്തു നൽകുന്നതാവട്ടെ എന്നാഗ്രഹിക്കുന്നു. വളരെ ആത്മാർത്ഥതയുള്ള കുറിപ്പാണ്. സുരേഷ് ഗോപിയുടെ കൃത്യമായ സ്വഭാവം വ്യക്തമാക്കുന്നു. ദീർഘകാലം മുമ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചൊരു ധാരണയുമില്ലാതിരുന്നപ്പോൾ, BJPയിൽ ചേരുന്നതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാതിരുന്നപ്പോൾ suresh gopi ചെയ്ത നന്മയുടെ കഥയാണ്. ഇത്തരം കഥകൾ ഒരുപാട് പേർക്ക് സുരേഷ് ഗോപിയെക്കുറിച്ച് പറയാനുണ്ട്. പക്ഷേ ലീൻ ജസ്മസും ആന്റോ അഗസ്റ്റിനുമൊക്കെ എന്തുകൊണ്ടാണ് ഇത് തെരഞ്ഞെടുപ്പ് സമയത്ത് പറയാതിരുന്നത്? അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ഈ അനുഭവക്കുറിപ്പ് സുരേഷ് ഗോപിക്കൊരു വോട്ടായി മാറിയാലോ എന്ന് ഭയന്നല്ലേ? ഇപ്പോൾ വിജയിച്ചതിന് ശേഷം ഇത് പറയുന്നത് വിജയിച്ച suresh gopi കരുത്തനായതുകൊണ്ട്, ശക്തനായതുകൊണ്ട് തങ്ങൾക്കൊരാവശ്യം വന്നാൽ വിളിക്കണമെങ്കിൽ ഇങ്ങനെയെങ്കിലും പറയണം എന്നുദ്ദേശിച്ചതുകൊണ്ടല്ലേ? ഇതാണ് ഇരട്ടത്താപ്പ്, കമ്മ്യൂണിസ്റ്റുകാരുടെ താല്പര്യം, കപട പുരോഗമനവാദത്തിന്റെ പൊള്ളത്തരം.